രനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം

രനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം ശിലയെ ശിവനായി പ്രാണനേകിയ നാണു ഗുരുവിൻ കേരളം ശിലയെ ശിവനായി പ്രാണനേകിയാണു ഗുരുവിൻ കേരളം ജാതിമതിലുകൾ തീണ്ടൽ വേലികൾ നാമരിച്ചു കളഞ്ഞിടം ജാതിമതിലുകൾ തീണ്ടൽ വേലികൾ നാമെരിച്ചു കളഞ്ഞിടം വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി മന്നമെന്ന മഹാരഥി ചേർന്നു പാതകൾ വീണ്ടിടം മന്നമെന്ന മഹാരഥി ചേർന്നു പാതകൾ വീണ്ടിടം രനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം അന്തണൻ മുതലന്ത്യജൻ വരെയുള്ള മാനവരേവനും അന്തണൻ മുതലന്ത്യജൻ വരെയുള്ള മാനവരേവനും വേദവാഗ്മയമൊന്നു പോലെ പകർന്ന ഗുരുചട്ടമ്പിയും വേദവാഗ്മയമൊന്നു പോലെ പകർന്ന ഗുരുചട്ടമ്പിയും പന്തി ഭോജനമാല് തീണ്ടലൊഴിച്ചു നീക്കി കറുപ്പനും പന്തി ഭോജനമാല് തീണ്ടലൊഴിച്ചു നീക്കി കറുപ്പനും മുന്തിരി കിണറാൽ അയിത്ത മുടുക്കി അയ്യാ സ്വാമിയും മുന്തിരി കിണറാൽ അയിത്ത അയ്യാ സ്വാമിയും രനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം റ്റു വളർന്ന പന്തിരുകുലമതെങ്കിലുമേർന്നാം പറ വളർന്ന പന്തിരുകുലമതെങ്കിലുമോം നമ്മിലൊഴുകുവതേക ഭാരതരക്തമെന്നു നനയ്ക്കണം ഭാരത രക്തമെന്നു നനയ്ക്കണം വീര കേരള വർമ്മ വേലുത്തം വിചെമ്പിലൊരറയനും വീര കേരള വർമ്മ വേലുത്തം വിചെമ്പിലൊരറയനും പോരിൽ നേടിയതാണു കേരള സ്വാഭിമാനമോർക്കണം പോരിൽ നേടിയതാണു കേരള സ്വാഭിമാനമോർക്കണം രനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം തുഞ്ചനോദിയ രാമകഥയിലുണർന്ന ധാർമിക കേരളം കുഞ്ചനോതിയ രാമകഥയിലുണർന്ന ധാർമിക കേരളം കുഞ്ചനിൽ ചിരി തുള്ളി ഗാഥകൾ പാടിയാടിയ നാടിത് കുഞ്ചനിൽ ചിരി തുള്ളി ഗാഥകൾ പാടിയാടിയ നാടിത് ഭാർഗവൻ മഴുവാലുയർത്തിയൊരാർഷ കേരള നാടിനെ ഭാർഗവൻ മഴുവാലുയർത്തിയൊരാഷ കേരള നാടിനെ സംഘമന്ത്രമൊരു കഴിച്ചിനി നാം നയിക്കുക നന്മയിൽ സംഘമന്ത്രമുരുക്കഴിച്ചിനി നാം നയിക്കുക നന്മയിൽ ആദിശങ്കര